കൊച്ചുസ് kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ടൂറ് പ്രോഗ്രാമായിട്ട് ഈ തേക്കടിക്ക് വന്നതാണേ. എലിക്കുളം പഞ്ചായത്തിലെ ഉം, പിന്നെ ഭിന്നശേഷിക്കാരുടെ സ്നേഹ യാത്രയെന്ന് പറഞ്ഞുകൊണ്ടൊരു ടൂറുണ്ട്. അത് സംബന്ധിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പം എല്ലാവരും ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഉം, പിന്നെ എല്ലാവരെയും പരിചയപ്പെടുത്താം. ജിനു, ഉണ്ണിക്കുട്ടന്, ആ, ഗീതാമ്മ, മായമ്മ, പിന്നെ ആ, മഞ്ജു, അപ്പം ആ, അപ്പു അപ്പു. അപ്പം എല്ലാവരെയും കണ്ടല്ലോ. അപ്പം ഞങ്ങൾ അടിച്ചു പൊളിച്ച് ടൂറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഉം, ഇച്ചിരി കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കും.
തേനുണ്ടോ നോക്കാനോ? എന്റെ ദൈവമേ, ആകെപ്പാടെ ഒരു എന്റെ പോലെ ഇത് ഇവനെ.
ഇത് ഞാൻ- ദാ, ഇങ്ങോട്ട് നോക്കടാ.
ഞാൻ വായി തുറന്നോണ്ടാ.
ദാ, ദാ, ദാ. ഇങ്ങോട്ട് നോക്കടാ.
ഇല്ല, ഒന്നുമില്ല തരാന്, ഒന്നുമില്ല. എടുത്തോ, ഞങ്ങളുടെ രണ്ടിന്റെ ഫോട്ടോ. അപ്പു, ഫോട്ടോ എടുക്ക. അപ്പു, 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 ഫോട്ടോ.
നിങ്ങൾ മുകളിലിരുന്ന് കാണുന്നുണ്ട്.
ഇപ്പൊ എല്ലാരും ആയെന്ന് തോന്നുന്നു. എല്ലാരും ആയില്ലേ?
ഹായ് കൊടു, ഹായ് കൊടുക്കുന്നേ. ഹായ്. അപ്പൊ ഇനി ഇരുന്നേ കഴിച്ചിട്ട്.
ഇപ്പൊ അടുത്തടുത്തിരിക്കുന്നവരുടെ എല്ലാരും വന്നില്ലേ?
ഉണ്ടോ? മിസ്സിങ് അല്ലല്ലോ അല്ലേ?
നമ്മൾ ഒന്നിച്ച് ടൂർ പോയതല്ലേ ആലപ്പുഴ? ഓർക്കുന്നില്ല, ഡാൻസ് ഒക്കെ കളിച്ചേ.
ജിമ്മിച്ചൻ ഉം, പ്രസിഡന്റിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറി നിർത്തിയതാണ്. എല്ലാവരും കാപ്പി കുടിക്കുന്നു, ഉം, ഭ- ഉം, ഭക്ഷണം കഴിക്കുക എല്ലാവരും. അതിന് നിർത്തിയതായിരുന്നു. അപ്പം എല്ലാവർക്കും ഉം, ഭക്ഷണം ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണം എല്ലാവരും കഴിച്ച് നല്ല തൃപ്തിയായി.
പേരെന്നാ? ഏ എന്നാ? ആ, ടൂർ വന്നാണോ? എങ്ങനെയുണ്ട് ടൂറ്? ഏ നല്ലതാണോ?
എന്താ?
ആ. എലിക്കുളം പഞ്ചായത്തിലെ എല്ലാ അംഗ ഓഫീസിലെ എല്ലാവർക്കും മെമ്പർമാർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത്ര വലിയ അനുഭവം ഞങ്ങൾക്ക് കിട്ടാനില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രസിഡന്റ് ജിമ്മിച്ചൻ ഇരിക്കത്തോട്ടത്തിനും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ചിഞ്ചു മേഡത്തിന് പ്രത്യേക നന്ദി പറയുന്നു. ഈ ഇവർക്കെല്ലാം വേണ്ടി നന്ദി പറയുന്നു.
അപ്പം എല്ലാവരും ഈ ചാനലൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.